أعوذ بالله من الشيطان الرجيم.
അമ്ന് സെക്യൂരിറ്റിക്കാരെ കുപ്പായത്തും എഴുതിയിട്ടുണ്ടാവും അമ്ന്. അമ്ന് എന്നാ എഴുതുക. ഇതാ അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം എന്നാണ്. ഒരാൾ വിശ്വാസിയായ പിന്നെ അവന് നിർഭയനായി, ഒന്നിനെക്കുറിച്ചും പിന്നെ ഭയമല്ല സഹോദരങ്ങളെ. അതെന്തേ? ഒരു വിശ്വാസിയായ ഒരാൾക്ക് പിന്നെ പേടില്ല എന്നാണ് ജീവിതം. അവൻ നിർഭയനാണ്. കാരണം അവൻ എന്ത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരാളെ അവൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താ പേടി? ഏത് അപകടങ്ങളെയും ഏത് പ്രതിസന്ധികളെയും ഏത് ദുരന്തങ്ങളെയും അവൻ ആശങ്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അവന് കാവൽ തരാൻ പറ്റുന്ന ഒരുത്തനെ അവൻ സ്വീകരിച്ചു. പിന്നെന്താ പേടി? പക്ഷേ ആ അള്ളാഹുവിനെ ഖുർആനിൽ നിന്നും മനസ്സിലാകാത്തവന് ആ നിർഭയത്വം ഉണ്ടാവുമോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ കഴിവുകളും ശക്തികളും മഹത്വങ്ങളും നാമഗുണ വിശേഷണങ്ങളും ഹൃദയമറിഞ്ഞ് ഖുർആനെന്ന് പഠിക്കാത്തവന് പേടിനികരം. രാത്രി ഉറങ്ങുന്ന സമയത്ത് വാതിൽ നല്ല ഫലവത്താണെന്നതാണോ സഹോദരങ്ങളെ ഉറങ്ങാനുള്ള ധൈര്യം? മുറ്റത്തൊരു നായയുണ്ടെന്നതാണോ ഉറങ്ങാനുള്ള ധൈര്യം? വീട്ടിനുള്ളിൽ മല്ലന്മാരായ നാലോ അഞ്ചോ ആൺമക്കളുണ്ടെന്നതാണോ ധൈര്യം? നാലായിരം രൂപ ശമ്പളം കൊടുത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് ഇരിക്കുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട് ഗേറ്റിന്റെ അടുത്തുനിന്നാണ് ധൈര്യം. ആ ധൈര്യത്തിനൊക്കെ സഹോദരങ്ങളെ ഒരു മറുവശമുണ്ട്. അതിനെയൊക്കെ പരാജയപ്പെടുത്തി അതിനെയൊക്കെ തോൽപ്പിച്ച് നാം കിടക്കുന്ന കട്ടിലിലും നാം പണം സൂക്ഷിച്ച അലമാരയിലും എത്താൻ പലർക്കും കഴിഞ്ഞെന്ന അറിവ് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടല്ലോ. നായുള്ള വീട്ടിൽ, ശക്തമായ വാതിലുള്ള വീട്ടിൽ, മതിൽക്കെട്ടുകളുടെ വീട്ടിൽ അല്ലേ കേറി ഉള്ളിലെത്തി നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ സഹോദരങ്ങളെ, അതിജീവിക്കാൻ പറ്റാത്ത ഒരാളുണ്ട്. അതെന്താ? ആ ഉറങ്ങാൻ സമയത്ത് ഇതിനൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോയി കിടക്കണത്. ആ കിടക്കണ സമയത്ത് നാം പറയുന്ന വാക്കുകളൊന്ന് ഉരുവിട്ട് നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക്, നാഥാ ഞാൻ എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്, എല്ലാ സുരക്ഷിതത്വത്തിന്റെ മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷേ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക്, എല്ലാ ബന്ധങ്ങളും വിട്ടുറങ്ങാൻ കിടക്കുന്ന ഞാൻ എന്നെ നിനക്കു സമർപ്പിക്കയാണ്, എന്നെ ഞാൻ നിനക്കു തരുകയാണ്. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വഫവ്വൽതു അംരി ഇലൈക്. മരണതുല്യമായ ഉറക്കത്തിൽ ഒന്നും ശ്രദ്ധിക്കുവാനും ഒന്നും പാലിക്കുവാനും ഒന്നും നിയന്ത്രിക്കുവാനും പറ്റാതെ ശവമായി കിടക്കുന്ന ഞാൻ എന്റെ മുഴുവൻ കാര്യങ്ങളെയും നിന്നെ ഏൽപ്പിക്കയാണ്. വഫവ്വൽതു അംരി ഇലൈക് വഅൽജഅതു ലഹ്രി ഇലൈക്. എന്റെ പാർശ്വ എന്റെ മുതുകുഭാഗത്തെ, എന്റെ പാർശ്വങ്ങളെ ഞാനിതാ നിന്റെ സംരക്ഷണത്തെ തേടി നിന്റെ മുമ്പിൽ കൊടുന്ന് സമർപ്പിച്ചിരിക്കുന്നു. ഇനിയുള്ള വാക്ക് ശ്രദ്ധിച്ചോ സഹോദരാ, ലാ മൽജഅ മൻജാ മിൻക ഇല്ലാ ഇലൈക്. നാഥാ, നിന്നിൽ നിന്നല്ലാതെ, നിന്നിലേക്കല്ലാതെ രക്ഷാസങ്കേതമില്ല, അഭയസ്ഥാനമില്ല. നീയല്ലാതൊരു അഭയസങ്കേതമില്ല എനിക്ക്, നിന്നിൽ നിന്നല്ലാതൊരു രക്ഷയും വരികയില്ല എനിക്ക്. അത് പറഞ്ഞോണ്ട് എന്താ പേടിക്കാൻ സഹോദരങ്ങളെ? ഞാൻ സൂറത്തും കൂടി, സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്തും കൂടി ഓതിയാ മതി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല. എനിക്കെന്റെ നിസ്സഹായതകളിൽ വിളിക്കാൻ, എനിക്കെന്റെ നേർച്ചകളെ സമർപ്പിക്കാൻ, എനിക്കു സത്യം ചെയ്യാൻ, എനിക്ക് ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് വിളിച്ചു തേടാൻ, എനിക്കു കാവൽ നിൽക്കാൻ, എനിക്കഭയം തരാൻ അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല. അൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അൽ ഖയ്യൂം, ഭൂമിയെ മാത്രമല്ല, ജീവനെ മാത്രമല്ല, കടലിനെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തവനാണവൻ. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, മറ്റു സംരക്ഷകന്മാരുടെ ഒരു ദുർബലതകളും അവനില്ല. അവൻ ഉറങ്ങാത്തവനാണ്, അവൻ മയങ്ങാത്തവനാണ്, അവൻ മരിക്കാത്തവനാണ്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തിന്റെ അധികാരം മുഴുവൻ അവന്റെ അടുക്കലാണ്. അവന്റെ അറിവുകളിൽ നിന്നും ആരുമൊന്നും ചോർത്തിയെടുക്കുകയില്ല. ഈ പ്രപഞ്ചത്തെ മുഴുവനും കാത്തു സംരക്ഷിക്കാൻ അവനൊരു പ്രയാസവുമില്ല. വലാ യഊദുഹു ഹിഫ്ളു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. അവൻ ഉന്നതനും മഹാനുമാണ്. സഹോദരങ്ങളെ, പേടില്ല എന്നേ പറഞ്ഞത്. ഒരു മുഅ്മിനിന് പേടില്ല. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ പേടിയില്ലാത്തവൻ എന്നാണ് അർത്ഥം. മുഅ്മിൻ നിർഭയൻ. അത് എവിടുന്നാ കിട്ടുക സഹോദരങ്ങളെ? ഖുർആൻ എന്ന അള്ളാനെ മനസ്സിലാക്കണം.